നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പ്രസക്തിയുള്ളവനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, ചില ദിവസങ്ങൾ വളരെ മോശവും ചില ദിവസങ്ങൾ വളരെ നല്ലതും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാറുണ്ട്. ജാതകത്തിൽ ഏത് യോഗമുള്ളവനായിക്കോട്ടെ, മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അനുഭവവേദ്യമാണ്. അത് ചന്ദ്രൻ്റെ ചാരഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജൂൺ എട്ടാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ പതിനാലാം തീയതി ശനിയാഴ്ച വരെ ഈ ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെ ആയിരിക്കുമെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഒമ്പതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് മുതൽ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യവും ഫലങ്ങളാകുന്നു. കൂടാതെ അഗ്നിസംബന്ധമായ അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശത്രുവിൻ്റെ നാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. ലോട്ടറി മുതലായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവയും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാത്രി എട്ട് പത്ത് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, അഗ്നിസംബന്ധമായി അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത, ഉദരസംബന്ധമായ രോഗത്തിനും സാധ്യത. ആയതിനാൽ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒമ്പതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് മുതൽ ശനിയാഴ്ച പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം, ശത്രുവിൻ്റെ നാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം എന്നിവ ഫലങ്ങളാകുന്നു. അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാത്രി എട്ട് പത്ത് മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശം, രോഗശമനം, പ്രഷ്ടാന ലാഭം, ലോട്ടറി മുതലായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് മുതൽ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴിന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനിക്ക് സാധ്യത, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാത്രി എട്ട് പത്ത് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂൺ ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് വരെ കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദിലാഭം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് മുതൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനിക്ക് സാധ്യത, ധനനാശവും ഫലങ്ങളാകുന്നു. പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്തിന് ശേഷം പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം ഫലങ്ങളാവുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് മുതൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാത്രി എട്ട് പത്ത് മുതൽ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനിക്ക് സാധ്യത, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തി ഏഴിന് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് മുതൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാത്രി എട്ട് പത്ത് മുതൽ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, കാര്യവിജയം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം അന്ത്യപകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, മൃഷ്ടാന്ന ലാഭം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് മുതൽ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് വരെ അനുകൂലമല്ല. കാര്യ തടസ്സം, അമിതമായ ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് അൻപത് മുതൽ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, മൃഷ്ടാന്ന ലാഭം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയേഴ് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് സൂക്ഷിക്കുക. കൂടാതെ ഉദരസംബന്ധമായ രോഗത്തിനും സാധ്യത കാണുന്നു. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് പത്ത് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.